ഞാൻ കുട്ടനാട്ടിലെ ഒരു കർഷകനാണ്. കാർഷിക മേഖലയിൽ മാത്രം ജീവിക്കുന്ന ഒരു ആളാണ്. ഇപ്പോൾ ഇപ്പോൾ വർദ്ധിപ്പിച്ച ഈ നെല്ല് വില അവർ പൂർണ്ണമായും നമുക്ക് അപര്യാപ്തമാണെങ്കിൽ പോലും ഒരു വലിയ സഹായത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇത് കുറച്ചുകൂടെ ഇപ്പം ഇവിടുന്ന് നെല്ല് വിലയുടെ നമ്മുടെ ചിലവിൻ്റെ കാര്യത്തിൽ ഇച്ചിരി കൂടെ കൂടുതൽ കിട്ടണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എങ്കിലും ചെറിയൊരു സഹായം ഇപ്പോൾ ചെയ്തതിൽ തന്നെ വളരെ നല്ല കാര്യമാണ്. പണം കിട്ടാത്തതിൻ്റെ ഒരുപാട് തടസ്സങ്ങളുണ്ട്. നമ്മൾ ഗവൺമെൻറ് തലത്തിൽ പറയുമ്പോൾ അവർ ബാങ്കുകാരെ കുറ്റം പറയും, ബാങ്കുകാരോട് ചോദിക്കുമ്പോൾ ഗവൺമെൻറ്റിനെ കുറ്റം പറയും. എന്തായാലും എനിക്കിപ്പോഴും നാല് മാസമായിട്ട് നെല്ലിൻ്റെ പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. കന്നിട്ടക്കായൽ പാടശേഖരത്തെ ഒരു കർഷകനാണ് ഞാൻ. അവിടുത്തെ നെല്ലിൻ്റെ പൈസ ഇന്നും കിട്ടിയിട്ടില്ല. ഞാൻ ഇന്നും ബാങ്കിൽ കയറിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കെട്ടുതാലി വരെ പണയം വെച്ചാണ് കർഷകർ ഈ ഓരോ വളവും മരുന്നും എല്ലാം നമുക്ക് കടം കിട്ടുകയില്ല. ഇതെല്ലാം നമ്മൾ പോയി വാങ്ങിക്കുന്നത് കെട്ടുതാലി വരെ പണയം വെച്ച്, ഇല്ലെങ്കിൽ പലിശയ്ക്ക് പണം പണം മേടിച്ചാണ്. ഇപ്പോൾ കൊയ്ത്ത് കഴിയുമ്പോൾ കിട്ടുന്ന വിളവ് ചില സമയങ്ങളിൽ നമുക്ക് മടവീഴ്ചകളുണ്ടാകാം, ഇല്ലെങ്കിൽ മറ്റ് കൃമി കീടശല്യങ്ങളുണ്ടാകാം. ഇതിനെല്ലാം അതിജീവിച്ച് നമുക്ക് നെല്ല് കൈ കിട്ടുമ്പോൾ പോലും അതിൻ്റെ പൈസ നമുക്ക് കിട്ടാൻ ഒരുപാട് താമസമുണ്ട്. അത് എത്രയും വേഗം കർഷകൻ്റെ കൈകളിൽ എത്തിക്കാനുള്ളൊരു സംവിധാനം കൂടെ ഇണക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.